ഉൽപത്തി പതിനാറാം അധ്യായം ഹാഗാറും ഇസ്മായേലും അബ്രാമിന് ഭാര്യ സാറായിൽ കുട്ടികൾ ഉണ്ടായില്ല അവൾക്ക് ഹാഗാർ എന്നു പേരുള്ള ഒരു ഈജിപ്തുകാരി ദാസിയുണ്ടായിരുന്നു സാറായി അബ്രാമിനോട് പറഞ്ഞു മക്കളുണ്ടാവാൻ എനിക്ക് വരം തന്നിട്ടില്ല നിങ്ങൾ എന്റെ ദാസിയെ പ്രാപിക്കുക ഒരുപക്ഷെ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായേക്കാം അബ്രാം സാറായിയുടെ വാക്ക് അനുസരിച്ചു താനാൻ ദേശത്ത് പത്തു വർഷം താമസിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ഭാര്യ സാറായി ദാസിയായ ഈജിപ്തുകാരി ഹാഗാറിനെ തന്റെ ഭർത്താവിന് ഭാര്യയായി നൽകി അബ്രാം അവളെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ യജമാനത്തിയെ അവൾ നിന്നയോടെ വീക്ഷിച്ചു സാറായി അബ്രാമിനോട് പറഞ്ഞു എന്റെ ദുരിതത്തിന് നിങ്ങളാണ് കാരണക്കാരൻ ഞാനാണ് എന്റെ ദാസിയെ നിങ്ങളുടെ ആശ്ലേഷത്തിന് വിട്ടു തന്നത് പക്ഷേ താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവൾക്ക് ഞാൻ നിന്ദയായി എനിക്കും നിങ്ങൾക്കും മധ്യേ കർത്താവ് തന്നെ വിധിയാളനാവട്ടെ അബ്രാം പറഞ്ഞു നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ് നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിക്കൊള്ളുക സാറായി അവളോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി അപ്പോൾ അവൾ സാറായിയെ വിട്ട് ഓടിപ്പോയി എന്നാൽ കർത്താവിന്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ അടുത്തു വെച്ച് അവളെ കണ്ടെത്തി ദൂതൻ അവളോട് ചോദിച്ചു സാറായിയുടെ ദാസിയായ ഹാഗാറെ നീ എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു അവൾ പ്രതിവചിച്ചു ഞാൻ യജമാനത്തിയായ സാറായിൽ നിന്ന് ഓടിപ്പോവുകയാണ് കർത്താവിന്റെ ദൂതൻ അവളോട് പറഞ്ഞു നീ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക ദൂതൻ തുടർന്നു എണ്ണിയാൽ തീരാത്ത വണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും നീ ഗർഭിണിയാണല്ലോ നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും അവന് നീ ഇസ്മായേൽ എന്ന് പേരിടണം കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും അവന്റെ കൈ എല്ലാവർക്കുമെതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും അവൻ തന്റെ സഹോദരങ്ങൾക്കെതിരായി വർത്തിക്കുകയും ചെയ്യും അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയി എന്ന് വിളിച്ചു കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്നവൾ പറഞ്ഞു അതുകൊണ്ട് ആ നീരുറവയ്ക്ക് ബേർ ലഹായ് റോയ് എന്നു പേരുണ്ടായി അത് കാതഷിനും വേരദിനും ഇടയ്ക്കാണ് ഹാഗാറിൽ അബ്രാമിന് ഒരു പുത്രൻ ജനിച്ചു ഹാഗാർ പ്രസവിച്ച മകന് അബ്രാം ഇസ്മായിൽ എന്ന് പേരിട്ടു ഹാഗാർ ഇസ്മായിലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു